ഗൈസ്, പറഞ്ഞാ വിശ്വസിക്കോ? നമ്മളുടെ പ്രാർത്ഥന നമുക്ക് ഒരുപാട് ഉപകാരമാവും എന്ന് പറയുന്നത് ഇതാണ്. ഇതിപ്പോ മൂന്നാമത്തെ തവണയാണ് കേട്ടോ. ഈ കരിന്തേള് കണ്ടോ നിങ്ങള്?
നാല്.
നാലല്ലേ, നാലാമത്തെ തവണ കേട്ടാ. ഇത് കുത്തിക്കഴിഞ്ഞാ പിന്നെ നമ്മളുണ്ടാവൂല. പക്ഷേ ഇല്ലേ, ഞാൻ എല്ലാ ദിവസവും നമ്മുടെ ദിക്ക് വിലക്ക് കുരിശിട്ട് പ്രാർത്ഥിക്കും. രാവിലെയും രാത്രിയിലും നാല് ദിക്കും മണ്ണും ജലവും അഗ്നി വായും. അത് കഴിഞ്ഞ് ഞാൻ വരുമ്പോ ഇതുപോലെ ഓരോന്ന് ചത്ത് കിടക്കണാണ് ഗൈസ്. നമ്മ കൊല്ലണ്ടി പോലും വരൂല. കഴിഞ്ഞോണം ഞാനൊരു ബക്കറ്റ് വെള്ളം വെച്ചിട്ടുണ്ടായി ഇവിടെ. കറക്റ്റായിട്ട് ആ വെള്ളത്തിൽ വീണ് ചത്ത് കിടക്കണത്. നമ്മളെ ദൈവം കാത്തു രക്ഷിക്കുന്നു പറയണതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്. ഞങ്ങളാരും കൊന്നിട്ടുമില്ല കണ്ടിട്ടില്ല കേട്ടാ. ഇങ്ങനെ ചത്ത് കിടക്കണം. എന്റെ ഹെൽമെറ്റ് കണ്ടിട്ടുള്ളിൽ വെച്ചോ. അപ്പൊ നമ്മളിത് ഇന്നിവിടെ ഊട്ട് സദ്യക്ക് വന്നാണ് കേട്ടോ. എന്റെ അമ്മ എന്റെ മുഖം കണ്ടിട്ട് എനിക്കത് മനസ്സിലാവില്ല. വെയിൽ കാരണേ കുറച്ച് സൺ പ്രൊട്ടക്ഷൻ ക്രീമൊക്കെ ഇട്ട് ഒന്ന് നമ്മൾ റെഡിയായി. ലിപ്സ്റ്റിക്ക് വേറെ കളറായിപ്പോയി, അത് കാരണം ഭയങ്കര മേക്കപ്പ് തോന്നുന്നത്. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിപ്പോൾ ഊട്ട് തിരുനാളിന്റെ ഇതാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് തിരക്കൊന്നുമില്ല, എല്ലാവരും വന്ന് കഴിച്ചു പോയി. ഇല്ല. ആ hi guys, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഇന്നലത്തെ തിരുനാളിന്റെ തന്നെ ഊട്ട് സദ്യയുടെ സ്ഥലത്താണ് കേട്ടോ. ദൈവമേ, എന്റെ മുഖം കേട്ടോ ഭയങ്കര മേക്കപ്പ് പോലെ പതിവില്ലാണ്ട് ഞാൻ കണ്ടെഴുതി ഗൈസ്. പുരി എഴുതി പൊട്ട് തൊട്ട് ഇതൊന്നും ഞാൻ ചെയ്യാത്ത കാര്യങ്ങളാണ്. ലിപ്സ്റ്റിക്കിന്റെ കളർ മാറി, അതുകൊണ്ട് ഭയങ്കര ഡാർക്ക് മേക്കപ്പ് പോകുന്നത്. പിന്നെ ഈ ഡ്രസ്സിന്റെ ഉണ്ട് കേട്ടോ. ഞാൻ ചോദിക്കുമ്പോ എനിക്ക് വെയിലത്ത് വെക്കാനാ വണ്ടി.
ഇറങ്ങ്, പോയി ലൈൻ നിക്ക്.
അപ്പൊ നമ്മൾ പോവേണ ലൈൻ നിക്കാൻ. എടാ വണ്ടി എവിടെയാണ്? ഞാൻ ചോദിക്കുമ്പോ കവർ കൊണ്ടല്ല. അപ്പൊ തിരക്കണ്ട, വലിയ തിരക്കൊന്നും ഇല്ലാട്ടാ. ഊട്ട് സദ്യയിലേക്ക് സ്വാഗതം. എവിടെയാണെന്ന് അറിയാന്നൊന്നും അറിഞ്ഞൂടാട്ടാ. നമ്മളത് പോകും. ഇതാണ് നേരെ കേട്ടാ ഊട്ട് സദ്യയുടെ. നമ്മളത് നേരെ നിൽക്കാ കേട്ടാ. ഹലോ, എന്താണ് അറിയോ? ഡാൻസൊക്കെ തകർത്തല്ല. ഓ, എന്റെ ഇവിടെ കല്ലുണ്ട്. അയ്യോ. അപ്പൊ നമ്മളും ക്യൂവിലായി. അവിടെ വാങ്ങിയവരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര തിരക്കൊന്നുമില്ല കേട്ടാ. അപ്പൊ ഇനിയും വരാത്തവർക്കൊക്കെ വേഗം പോരാ.
വേദന ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ആ അപ്പൊ നമ്മളിത് നേർച്ച സദ്യ ഉണ്ണാൻ വേണ്ടി ക്യൂവിലാണ്. നല്ല ക്യൂ ഇപ്പൊ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചുകൂടി കഴിയുമ്പോ തിരക്കാവൂന്ന് തോന്നുന്നുണ്ട്. അവിടെ പേര് പറയൂ.
എല്ലാം മനസ്സിലായ ഗൈസ്? പേരെന്തൊക്കെയാണ്?
Elsa Maria Biji.
Elsa Maria Biji. ആ, അതാണ് പറഞ്ഞത്. പുള്ളിക്കാരത്തി തന്നെയല്ലേ അത്? അതെ തോന്നുന്നു. ആ, എന്നെ കണ്ടിട്ടില്ല പക്ഷെ. അയ്യോ, ഒരു പ്ലേറ്റ് കൂടി വേണം കേട്ടോ.
അപ്പോൾ ധ്യാനത്തിന് വെച്ച് കണ്ട് പരിചയപ്പെട്ടാണ് കേട്ടോ ഈ ചേച്ചിനെയും കണ്ട അവിടെ വെച്ച്.
നമ്മുടെ കൂട്ടുകാരത്തി വന്നിട്ടാ വീഡിയോയില്.
അപ്പം നമ്മൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്ന എല്ലാവരും എടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഫുഡ് വാങ്ങിട്ടാ. ഇത് നമുക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ റെമോ പുറത്തായിരുന്നു. റെമോനെ ഞാൻ വിളിച്ച് റെമോന് വേണ്ടിയിട്ട് അവിടെ വെച്ച്
ഞാൻ കഴിച്ചോ, തമ്പായുടെ ചോറാണ്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞാൻ പായസം ഗ്ലാസ്സിൽ നിന്ന് പാത്രത്തിലിട്ടാണ് കഴിച്ചേട്ടാ. പിന്നെ അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വന്ന് ഞാൻ കൈ കഴുകിയിട്ട് അപ്പുറത്തെ കൂടി വന്നിട്ട് മൊത്തം ഒന്ന് എല്ലാവിടെ ഒന്ന് എടുത്തതാണ് കേട്ടോ. തിരുനാളിനുണ്ടായിരുന്നതിൻ്റെ ഒരു 10,000 ഇരട്ടി ആൾക്കാരുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ ഊട്ടുസദ്യക്ക് കേട്ടോ. ഇന്നലെ തിരുനാൾ കൂടി കയറുമ്പോൾ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. ഇന്ന് വൈകുന്നേരത്തേക്ക് നല്ല ആൾക്കാരുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. പ്രദക്ഷിണം ഉണ്ടാവും ഗുരുതിപ്പാല വരെയൊക്കെ. അപ്പം കുറേ പേരുണ്ടാവും കേട്ടോ. ഇന്നലെ എല്ലാവരും ചിലപ്പോൾ ജോലിക്കൊക്കെ പോയിട്ട് എത്തി കാണൂല, ശനിയാഴ്ചയല്ലേ, അതുകൊണ്ടായിരിക്കുള്ളൂ. ഇപ്പം ഇവിടെ ഇങ്ങനെ ഊട്ടുസദ്യ കഴിയുന്നില്ലായിരുന്നില്ല. പിന്നെ പിന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരിക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു. പക്ഷെ കൈ കഴുകാനുള്ള സ്ഥലം ഇത്തിരി കുറവായിരുന്നു. അതുകൊണ്ട് അവിടെ ഇത്തിരി തിരക്കായിരുന്നു. അവിടെ പാത്രം കഴുകാൻ കുറച്ച് ചേച്ചി, രണ്ട് ചേച്ചിമാരും പിന്നെ വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അധികം പേര് ഉണ്ടായിരുന്നില്ല. ആ ഭാഗത്തൊരു ചേട്ടൻ നിന്ന് വെള്ളം നിറയ്ക്കുന്നുണ്ട്. പക്ഷെ പിന്നെ പിന്നെ വെള്ളം തീർന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ ഭാഗത്തേക്ക് ഇത് നമ്മളറിയണതാണ്. ഇന്നലെ നമ്മുടെ ഇവിടെ മുരിങ്ങക്കോല് മുറിക്കേണ്ടായിരുന്നു. ചിലവർക്ക് ചമ്മലാണ് കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. നല്ല തിരക്കുണ്ട്. അപ്പം നമ്മ അതിൻ്റെ ഉള്ളിൽ കൂടെ വീണ്ടും തിരക്കൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത് കേട്ടോ. നമ്മൾ കഴിക്കുമ്പോഴും കഴിക്കുന്നതിന് മുമ്പും കഴിച്ചു കഴിഞ്ഞതിന് ശേഷമൊക്കെ ഇങ്ങനെ തന്നെ ആളുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റെമോ പുറത്തായിരുന്നു. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് അവിടെ കൈ കഴുകണ സ്ഥലമൊക്കെ ഉള്ള അവസ്ഥയിലേക്ക് എത്തി. കാരണം അവിടെ കുറച്ച് പേര് പണിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ കഴിച്ചു പോകും. എല്ലാവരും അവിടെ സഹായിക്കാൻ എല്ലാവരും ഉണ്ട്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് കേട്ടോ, എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഓടി നടക്കുന്നുണ്ടായിരുന്നു ഓരോ പണിക്കും. മെയിനായിട്ട് പിന്നെ പാത്രം കഴുകണ ചേച്ചിമാരെ എനിക്ക് അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്തേക്ക് പോണേ എനിക്ക് കാണുന്നത്. ഇടിയിട്ട് ഇടിയിട്ട് പോവാണ്. ആ ചോറും എല്ലാം അതിൻ്റെ ഇടയ്ക്ക് കൂടെ നമുക്ക് വിളമ്പുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങണ കൂടാതെ നമുക്ക് ഇരിക്കുന്ന ടേബിളിൽ ചോറൊക്കെ കൊണ്ടുവന്ന് തരണുണ്ട്, സാമ്പാറും ചോറും പിന്നെ വെള്ളവും പായസവും എല്ലാം. അപ്പോൾ ഇവിടെ കൈ കഴുകണ സ്ഥലം നോക്കി നമ്മൾ കഴുകുന്ന പ്ലേറ്റുകൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കും.
പിന്നെ അവിടെ നിന്ന് വേറെ ആളുകൾ കഴുകിയിട്ട് ആണ് നമുക്ക് തരുന്നത് കേട്ടോ. വേസ്റ്റ് ഇടാനും ഒരു പാത്രം. നല്ല നീറ്റായിട്ട് എല്ലാ കാര്യങ്ങളും നല്ല ഓർഡറായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സംഘാടകർക്ക് ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. എന്തായാലും അവരെല്ലാവരും നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. ഒന്നൊന്നിനോടൊരു ഞാൻ വലിയ ആളെന്നുള്ളൊരു ചിന്ത അങ്ങനെയൊന്നുമല്ല, എല്ലാവരും അവിടെ സമന്മാരാണ്. എന്ത് വലിയ ജോലിയുള്ളവരൊക്കെ. എന്തേ നമ്മുടെ ചേച്ചി, നമ്മുടെ പള്ളിയിലെ വലിയ ആളാണ് ചേച്ചി, പ്രസിദ്ധേന്തിമാരിലൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൈക്കാരന്മാർ പോലെയുള്ളവരൊക്കെ ദേ ഓരോരുത്തരും ഓടി നടക്കുകയാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് കലവറ സൈഡ് പോയതാണ്. അവിടേക്ക് ഇങ്ങനെ വേഗം വിളമ്പുന്നത് തീരുമ്പോഴേക്കും വന്ന് എടുത്തുകൊണ്ടും പോകുന്നുണ്ട്. ഇവിടെ ദേ നമ്മുടെ ചേച്ചിമാർ അമ്മച്ചിമാരൊക്കെ ഇരുന്ന് പാത്രം കഴുകണേ കേട്ടോ. ഈ കഷ്ടപ്പാട് നിങ്ങൾ കാണാതെ പോകരുത്. കാരണം നമ്മൾ കഴുകിയ വൃത്തിയായില്ലെങ്കിൽ അവരൊന്നും കൂടിയും കഴുകി അടുത്ത വെള്ളത്തിലിട്ട് പിന്നെ അവിടെ നിന്ന് വൃത്തിയായിട്ടാണ് പ്ലേറ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ വെള്ളം നിറച്ചു കൊടുക്കാൻ ചേട്ടന്മാർ സഹായിക്കുന്നുണ്ട്. ചേട്ടന് സത്യം പറഞ്ഞാൽ മുണ്ടഴിച്ച് കെട്ടാൻ നേരമില്ല, പിന്നെ ഇങ്ങനെ വീഡിയോ കാണുന്നതാണ് ചോദിക്കണേട്ടാ.
അതെ അതെ അതെ, പാവങ്ങള്. അവിടെ ചേട്ടൻ കറക്റ്റ് ഇത് കൈ കാണിക്കണ്ട്. ആ ഓക്കെ ഓക്കെ. അതെ അതെ, ചേട്ടൻ മുണ്ട് കുത്താതെ ഇറങ്ങിയിട്ടില്ല കേട്ടാ ഗൈസ്. ഇന്നലെ തുടങ്ങിയ പണിയിലാണ്. കലവറക്കാരൊക്കെ അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് ദേ കറികളൊക്കെ പകർത്തി അവിടെ നിൽക്കുകയാണ്. അടുത്തടുത്തതിനുള്ള പരിപാടികൾ ഓട്ടപ്പാച്ചിലാണ് എല്ലാരും. അവിടെ നിന്ന് അങ്ങനെ ക്യൂ വന്നിട്ട് രണ്ട് ക്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. കുറച്ച് പേര് കൈ കഴുകണ തിരക്കാണ് ഇവിടെ. അവിടെ കുറച്ച് പേര് അവശതയായി തളർന്ന് അത് ഇടുന്നോറും കഴുകിക്കൊണ്ടിരിക്കല്ലേ. വെള്ളം അവിടെ നിറച്ചോണ്ടിരിക്കും തോറും അവിടെ വെള്ളം തീർന്നോണ്ടിരിക്കണം. ആ ചേട്ടൻ അത് പിടിച്ചോണ്ടിരിക്കാനേ നേരമുള്ളൂ. നമുക്ക് ഇതിനകത്ത് കൂടിയൊക്കെ നടക്കാമോന്ന് അറിഞ്ഞൂടട്ടാ. എന്നാലും ദേ അവിടെ അടുത്തതേ ഒരു പട്ടി, അവിടെ കൂടെ ഒരു പട്ടി. അതെ, ഒരു പട്ടി ആ മതിലാടി പോയണ്ടാ.
അത് കണ്ടോ, അത് കണ്ടോ, അതൊന്നും ഇവിടെ ഒന്നും വരില്ല.
ആ അതെ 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 അതെ.
പട്ടി പോയത്.
ഇവിടെ പണിത്തിരക്കുകള് കഴിഞ്ഞിട്ടില്ല. വെള്ളം കുടിച്ചാ എല്ലാരും? ഭക്ഷണം കഴിച്ചാ?
വെള്ളം
അതെ,
ഫോണിൽ കൂടെ പറയുന്നതാണ്
അല്ലല്ല, ഞാൻ അങ്ങോട്ട് ചോദിച്ചാണ്.
ആണല്ലേ?
ആ നിങ്ങൾ അതെ അവിടെ ഒരു ചേട്ടന്. ആ അതെ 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 അതെ.
അത് ലാസ്റ്റ് ഇതെല്ലാം
ചേട്ടനോട് ഞാൻ എന്തോ പറഞ്ഞേ, ഇന്നലത്തെ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടേ. ആ അപ്പൊ എന്നോട് അറിയോ മുണ്ടയിച്ചു കുത്താൻ നേരമില്ല, പിന്നെയുള്ള വീഡിയോ കാണണ്ടേന്ന്. അതെ അതെ, അടുത്തത് ഇവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഓരോരോ പണികള് വേറെ ഇട്ടിട്ടുണ്ടല്ലേ. അപ്പൊ അതെ, ആരും ഇനി അറിയാത്തവരുണ്ടെങ്കിൽ വേഗം പോരി അല്ലേ. എല്ലാവർക്കും ഇവിടെ വിഭവ സമൃദ്ധമായ ഊണുണ്ട്.
പ്രശ്നം ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞേക്കില്ല.
അതെ അതെ, പുണ്യാളിന്റെ അനുഗ്രഹം.
അനുഗ്രഹം ഉണ്ടാവും അത്.
അതെ, പപ്പടമൊക്കെ വീണ്ടും വീണ്ടും വറുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് ചെല്ലട്ടെ. ഞാൻ ചേട്ടനവിടെ എന്താണ്ട് ചോദിക്കണ്ടല്ലോ.
അത് മോനിയാണ്, അത് വർത്തമാനം പറയുന്നില്ല.
അതെ, ഈ ചേച്ചിമാരിവിടെ നിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. നമ്മുടെ ചോറ് ഇവിടെ ഇരിക്കുന്നുണ്ട്, നമ്മുടെ കറികൾ ഇരിക്കുന്നുണ്ട്, വിളമ്പുകാരിരുന്ന് വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെ അതെ, ഇന്നലത്തെ ചേട്ടനെ എവിടെ നിന്നാലും കാണും ചേട്ടനാ. നീണ്ട ക്യൂ ഒക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞല്ലേ? തിരക്ക് കഴിഞ്ഞട്ടാ. നേരത്തെ ആ ഇടവഴി മുഴുവനും തിരക്കായിരുന്നു കേട്ടാ. തിരക്ക് കഴിഞ്ഞ് അപ്പൊ ഇനി അങ്ങോട്ട് പോവാം. ചേച്ചിമാര് ചെയ്യണ കഷ്ടപ്പാട് നോക്കി കൈ കഴുകണോടത്താണ് തിരക്ക്. അവിടെ ആകെ വരാനായിട്ടുള്ള വഴി കുറവാണ്, അതാണ്. വേറെ ഒരു ഇത്തിരി കൂടി സ്ഥലം വേണമായിരുന്നു. എല്ലാരും നല്ല സന്നദ്ധരായിട്ടുള്ളതുകൊണ്ട് വേഗം വേഗം കാര്യങ്ങളൊക്കെ. അതെ, ഇന്നലത്തെ ആള്.
യൂട്യൂബ് ചാനലിന്റെ പേരെന്തിട്ടായിരുന്നു? മറന്നുപോയി.
യൂട്യൂബ് ചാനലിന്റെ പേരാ Kooju star world, KOOJU star world. ചേട്ടന്റെ ഫോണിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, അപ്പൊ ഈ വീഡിയോ കാണാം. കുക്കൂന്നല്ലേ, കൂജുന്നാണ് കേട്ടാ. ആ, ഇന്നലെ എനിക്ക് കത്തി അരിയാൻ തന്നത് ഈ ചേട്ടനാ കേട്ടാ. ചേട്ടനൊക്കെ വീണ്ടും തിരക്കിട്ടാണ്.
അങ്ങോട്ട് പറഞ്ഞോ.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ഇത് ഞങ്ങള് നടത്തുന്ന ഒരു 15-ാം കുടം തിരുനാളിന്റെ ഒരു ഊട്ടുസദ്യ ഇതാണ്.
ആ ആ
ഞങ്ങൾ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്.
ആ
ഇത് നമ്മുടെ മെയിൻ ഒരാള്, ആള് സംസാരിക്കില്ല.
ആ ആ,
ഇതാണ്. അത് എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ഒരു കൂട്ടിനും കാര്യങ്ങൾക്കും എല്ലാത്തിനും ഉണ്ടാവുന്ന ഒരു മനുഷ്യനാണ്.
അതെ.
ഇത്
ആ, ആളുടെ മനസ്സ് പറയണ്ട്.
മനസ്സ് പറയുന്നുണ്ട്.
അതെ.
അത് ഇവരില് ഇതൊക്കെ. അപ്പൊ പിന്നെ അതൊന്ന് കട്ട് ചെയ്തോ, ഇനി അത് കയറ്റി വിട്ടോ കേട്ടോ യൂട്യൂബില് കയറ്റി വിട്ടോ.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ നല്ല കയ്യേ അതൊരു
ചേട്ടനാ. ആ, ഓക്കെ ഓക്കെ, എടുത്തിട്ടുണ്ട്.
ആണോ?
ഓ, ആ ഹാ ഹാ, ഓക്കെ.
മോനാണോ?
ആ, അതെ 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 അല്ലേ.
ആളെ മോൻ അവന് സംസാരിക്കില്ല. ആ, അവനല്ല സംസാരിക്കില്ല.
ഓ, എന്നാലും ദൈവം, ആ, എന്നാലും വേറെ അനുഗ്രഹങ്ങൾ ദൈവം വെച്ചിട്ടുണ്ട്.
ഇല്ല, ദൈവത്തിന്റെ അനുഗ്രഹങ്ങള് അല്ല, അത് വേറെ കഴിവുകൾ ഇഷ്ടം പോലെ അവർക്കുണ്ട്.
അതന്നെ, അതെ, അവർക്കുണ്ട്. ആ,
നമ്മളൊക്കെ ഞാൻ ഓരോ ആക്ഷൻ കാണിക്കുമ്പോഴേക്കും ഓരോ ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്, രണ്ടുപേർക്കുണ്ട്.
മനസ്സിലാക്കാം. അതന്നെ, മനസ്സ് വായിക്കും അവര്. അതെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ആർക്കും ഒരു ഉപദ്രവം നന്നായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, നല്ല മിടുക്കന്മാരാണ്.
അതെ,
ഇവനായാലും നല്ല മിടുക്കനാ.
അതെ, വീട് അവിടെ അല്ലേ?
എന്ത് പണിക്കും വെൽഡിങ്ങിന്റെ കാര്യത്തിൽ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അവിടെ ആയിട്ടാണ് അവരുടെ വീടെന്ന് പറയണേ.
ഈ
ആ ഓക്കെ. അപ്പൊ പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം. ആ യൂട്യൂബ്.
സന്തോഷം.
ആ Okay.
Okay okay, thank you.
ഇല്ല, ഫോണിന്റെ ബാറ്ററി ചാർജ് തീർന്ന്. ആയി ഓക്കെ. അപ്പൊ എല്ലാം നമ്മൾ ഒരിക്കൽ കൂടെ എടുക്കുകയാണ്, പോവേണ്. അപ്പൊ ചേട്ടാ, അതെ അതെ, ഇവരുടെ അധ്വാനം ആരും കാണാതെ പോകരുത്. പുണ്യാളുടെ സ്പെഷ്യൽ അനുഗ്രഹം ഉണ്ടാവും. കുറച്ചും കൂടി തിരക്കായി നേരത്തേനേലും. ഓരോരുത്തരും അവരുടെ ജോലി കറക്റ്റായിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യണോണ്ട് തിരക്കൊക്കെ വേഗം വേഗം ഒഴിഞ്ഞു. വിളമ്പി കഷ്ടപ്പെട്ടവരൊക്കെ അങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ഇപ്പൊ വലിയ തിരക്കില്ല കേട്ടോ, തിരക്ക് കുറഞ്ഞ്. നേരത്തെ 2 ക്യൂ ആയിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്നാലും അത്യാവശ്യം ആളുകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ വൈകുന്നേരം കുർബാനയുടെ സമയമാവുമല്ലോ, വിളമ്പണവരൊക്കെ കഴിക്കാൻ പോണുള്ളൂ. പ്രസിദ്ധേന്തി അല്ലേ? അല്ലേ ഏട്ടാ, അത് പ്രസിദ്ധേന്തിയാണോ പോണത്? പ്രസിദ്ധേന്തി. ആ ആ ഇല്ല ഇല്ല, കഴിക്കോട്ടെ കഴിക്കോട്ടെ. ഞാൻ ഇന്നലെ എടുത്ത്. ആ അതെ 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 അതെ, പ്രസിദ്ധേന്തിയാണ് കേട്ടോ അത്. പ്രസിദ്ധേന്തിയും ഭാര്യയും. ഇപ്പൊ നമുക്ക് വീണ്ടും തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ തിരക്കൊക്കെ കുറഞ്ഞതായിരുന്നു, പക്ഷെ വീണ്ടും ആൾക്കാരായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളത് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കുറെ പേരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് പോവേണ്ട. അപ്പൊ ദേ നമ്മൾ പോവേണ് കേട്ടോ. അതെ, അവിടെ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പോവേണ്. ഇനി നമുക്ക് വൈകുന്നേരം കാണാട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ അല്ല, ഇപ്പോഴത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളിപ്പോ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വീട്ടിലേക്കുള്ള മടക്കയാത്രയാണ് കേട്ടോ. കുറച്ചധികം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി ഗൈസ്. അവരൊക്കെ നമ്മുടെ ചിലവര് ഹോളി കോൾസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല കേട്ടോ. ചിലവര് ചെയ്ത് Kooju സ്റ്റാറിന്റെ ചാനൽ ചെയ്തവരുണ്ട്. പിന്നെ നമുക്ക് തിരക്കല്ലേ, എല്ലാവരും പിടിച്ചിട്ട് ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റൂല. എന്നാലും നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും ഈ വീഡിയോയിൽ thanks പറയാം കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും, എൻ്റെ മുമ്പത്തെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്യണേന്. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാ സംഭവങ്ങളും യാത്രകളും എൻ്റെ ജോലിയുടെ വീഡിയോകൾ, എന്റർടൈൻമെന്റ് ആയിട്ടുള്ള വീഡിയോകളൊക്കെ Kooju സ്റ്റാർ വേൾഡിലാണ് വരുന്നത്. പിന്നെ നമ്മുടെ വചനങ്ങളും പ്രയറും കാര്യങ്ങളൊക്കെ വരുന്നത് ഹോളി കോൾസിന്റെ ചാനലിലാണ് കേട്ടോ. അതെല്ലാവർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ 2 ചാനലാക്കിയത്. അപ്പൊ നമ്മിപ്പോ സാമ്പാളൂര് പള്ളിയുടെ അവിടെ എത്തിയിട്ടാ. ഇപ്പൊ തന്നെ നമുക്ക് പോയിട്ട് വൈകുന്നേരം കുർബാനക്ക് വരാറായി.
മൊബൈൽ ചാർജ്, എൻ്റെ ബാറ്ററി ചാർജ് തീർന്നു. ചെന്നിട്ട് വേണം മൊബൈൽ കുത്തി വെക്കാൻ. പിന്നെ അടുത്ത് തന്നെ പോരാൻ നേരമാവും. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ വരണം. ഇതേ നമ്മ ഇപ്പൊ സാമ്പാളൂര് പള്ളി കൂടി പോവേണ്. പിന്നെ നമുക്ക് നമ്മുടെ വട്ടക്കോട്ടയിലോട്ട് പോവാം. നമ്മളിത് ഇങ്ങനെ പാലത്തുമ്മ കൂടി പോകുമ്പോ ഒരു നല്ല വ്യൂ ആണ് ട്ടാ. അവിടെ കനകമല ഉണ്ട്. നമുക്ക് പല പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഈ നാട്ടിൽ നിന്ന് പോണേന് മുമ്പായിട്ട് നമുക്കതൊന്ന് കാണണമെന്നുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞൂടാട്ടാ. ഇവിടെ നിന്ന് പോണേന് മുമ്പ് പരമാവധി ഈ സ്ഥലങ്ങളൊക്കെ കാണണം. നമ്മളിവിടെ വന്ന് താമസിക്കണാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇനി നമ്മള് വൈകുന്നേരം കാണാം കേട്ടോ. ഇപ്പൊ ഈ വീഡിയോ ഇപ്പൊ തന്നെ ഞാൻ ഇന്ന് തന്നെ ഇടും. സാധാരണ എന്റെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കുറെ ദിവസം എഡിറ്റിങ്ങിനൊക്കെ സമയം പോകും. ഇത് ഇന്നിപ്പോ ഞാൻ ഊട്ടുസദ്യയുടെ വീഡിയോ ചെന്ന ഉടനെ തന്നെ ഇടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാലാണ് വൈകുന്നേരത്തെ പരിപാടികളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. മഴക്കാലം ഉണ്ടല്ലോ ദൈവമേ. വൈകുന്നേരം പ്രദക്ഷിണമൊക്കെ ഉണ്ട് ഗുരുതിപ്പാലയിലോട്ട്. അപ്പൊ നമുക്ക് ഓപ്പൺ എയറിലാണല്ലോ കുർബാന, പള്ളിയിലല്ലല്ലോ, കപ്പേളയല്ല, ഒരു വീട്ടിലാണ്. അപ്പം മഴയില്ലാതിരിക്കാൻ പ്രാർത്ഥിക്കാം. കാരണം പരിപാടികൾ ഇവിടം വരെയും പുണ്യാളൻ നല്ല ഭംഗിയായിട്ട് കൊണ്ടുനടത്തി തന്നു നമുക്ക്. അതിലൊരുപാട് നന്ദി ദൈവത്തിനുണ്ട്. കാരണം ഇന്ന് ഓട്ട് സദ്യയായിട്ടൊക്കെ മഴയൊക്കെയാണെങ്കിൽ കഷ്ടമല്ലേ. അതേപോലെ തന്നെ വൈകുന്നേരത്തെ ചടങ്ങുകൾ ലൈറ്റും ഒക്കെ ഇട്ട് പുറത്താണ് ഇരിക്കുന്നത്. അപ്പം ചെയറൊക്കെ ഇട്ട് എല്ലാവരും പുറത്താണ് ഇരിക്കുന്നത്. നമ്മള് കുരിശുപള്ളി കേട്ടോ. അപ്പൊ നമ്മള് വൈകുന്നേരം കാണാം. ചെന്നിട്ട് വേഗം തന്നെ എഡിറ്റ് ചെയ്ത് തീർക്കേട്ടാ. അപ്പൊ ടാറ്റ. അപ്പൊ അടുത്ത നല്ല വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും tata, bye bye, God bless you all.
Hello,
Guys, ഓരോരുത്തരെ കാണുമ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയും ട്ടാ. എന്റെ മോനെ വിളിച്ചിട്ട് ഓടും. ഒന്നും നിൽക്കാനുള്ള സമയം നമുക്കില്ല.
ഹിന്ദിക്കാരെ പോലെ വെറുതെ.
നമുക്ക് ഫുഡ് ഉണ്ടാക്കണം, ഇവരുടെ തുണി കഴുകണം, വീട്ടിലെ പണികൾ എടുക്കണം, എല്ലാം നമ്മൾ ചെയ്യണ്ട്.
കൈ മാറ്റി വണ്ടി തന്നെയാണ്.
നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞിട്ടാണ്, നമ്മുടെ
കൈ മാറ്റാൻ
ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞിട്ടാണ് ട്ടോ നമ്മ വീഡിയോ ഇടാറ്.
പോയല്ലേ, കൈ മാറ്റാൻ പറഞ്ഞില്ല എത്ര?
ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മ വീഡിയോ ഇടാറ്. പക്ഷേ ഇവരൊരു സപ്പോർട്ടും ഇല്ലട്ടാ. നമ്മളൊരാളോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമ്പോഴേക്ക് എന്നെ വിളിച്ചിട്ട് പോകും. ഇപ്പൊ തന്നെ ഞാൻ വരുന്ന വഴിക്കൊക്കെ കുറെ പേര് നമുക്ക് അറിയണവരെ കൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ വേണ്ടിട്ട് സമ്മതിക്കൂല ഇവൻ. എന്നെ എപ്പോഴും വിളിച്ചോണ്ട് പോകും ഗൈസ്. പണ്ടേ എന്റെ ചാനല് കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സ് ആവേണ്ടതാണ്. ഈ കൊച്ചെന്നെ എവിടെന്നെങ്കിലും വേഗം വിളിച്ചോണ്ട് പോകും. എന്നാ നമ്മുടെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് ഇവനൊക്കെ വേണ്ടതൊക്കെ കൊടുത്ത് വീട്ടിലുള്ളതൊക്കെ ചെയ്ത് എന്നിട്ടാണ് ഈ കൊച്ചിന് കുറുമ്പ്.
സബ്സ്ക്രൈബർ പോയി സബ്സ്ക്രൈബ് ചെയ്തോ.
കൂട്ടുകാരനും കൂട്ടുകാരത്തിയും കൂടി ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. എവിടെയെങ്കിലും ഇവന്മാര് തമ്മിലുള്ള കൂട്ടം നമ്മളെ കണ്ടപ്പോൾ ഒരു സന്തോഷം.